നമ്മൾ വെട്ടുകിളി ശല്യത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊരു ഓ, ഓ, കീടനാശിനി കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ സ്വന്തം ആ, സാധനമാണിത്. ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചതാണ്. സ്വന്തമായി ഏ, ഉണ്ടാക്കിയെടുത്ത് അടിച്ച് കഴിഞ്ഞതിന് ഞാൻ വിജയിച്ചൊരു സംഭവമാണ്. ഈ വർഷവും നമ്മളെ പടവലത്തിൽ വെട്ടുകിളി വന്ന് ശല്യപ്പെടുത്തിയത് കൊണ്ട് നമ്മളൊരു പുതിയ ആ, ഇന്ന് ഇത് അടിക്കാൻ പോകുന്ന രണ്ട് ദിവസം കൊണ്ടത് ശരിക്കും ഒന്ന് തകർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മിശ്രിതം എന്ന് പറയുന്നത് രണ്ട് ആ, ലിറ്റർ ഗോമൂത്രം, അതുപോലെ തന്നെ മൂന്ന് ലിറ്റർ മീൻ വെള്ളം, അതിൽ മുപ്പത് ഇരുപത്തഞ്ച് ഗ്രാം ബാർ സോപ്പ്, നൂറ്റി ഇരുപത് ഗ്രാം നൂറ്റി ഇരുപത് മില്ലി വേപ്പെണ്ണ, പിന്നീട് നാനൂറ് ഗ്രാം വെളുത്തുള്ളി. ഇത് ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടി കലക്കി ഞാൻ വെച്ചിരിക്കുകയാണ്, കലക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഏഹ്, ഈ ഇത് നല്ല സ്മെല്ലുള്ളൊരു സാധനമാണ്. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മളെ പുറത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ നാറ്റം ഒരിക്കലും മാറില്ല. അതുകൊണ്ട് ഇത് ആ, തളിക്കുമ്പോൾ നമ്മളൊരു സേഫ്റ്റി നോക്കണം. ഒരു ഇതുപോലൊരു ഇതുപോലൊരു കവർ നമ്മളെ ശരീരത്തിൽ ഇട്ടിട്ട് ചെയ്തില്ലെങ്കിൽ ഈ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് നമ്മളെ പുറത്തൊക്കെ തെറിച്ച് വീണ് ആകെ നാറ്റമാവും. അത് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നമ്മൾ.